നമസ്കാരം. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒരു കാലഘട്ടം. ചിങ്ങ കൂറുകാരും കന്നിക്കൂറുകാരുമായിട്ടുള്ള രണ്ട് രാശിയിൽപ്പെടുന്ന ഉത്തര നക്ഷത്രക്കാരുണ്ട്. ചിങ്ങം രാശിയിൽപ്പെടുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് ശനി അഷ്ടമത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കന്നി രാശിക്കാർക്ക് പൊതുവെ ഗുണങ്ങൾ കൂടിയിരിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. പൊതുവിൽ ഇവർക്ക് ഗുണങ്ങൾ കൂടിയിരിക്കുന്നൊരു കാലം തന്നെയാണ്. ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ജനോപകാരമായ പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾക്ക്, അതായത് പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ജനോപകാരമായ പല പ്രവർത്തികളിലൊക്കെ ഏർപ്പെടാനായിട്ടും ആശ്വാസത്തിന് സംതൃപ്തിക്കൊക്കെ വഴിയൊരുക്കുന്നതാണ്. അംഗീകാരമൊക്കെ ഇവർക്ക് ജനമധ്യത്തിൽ നിന്ന് നല്ലതുപോലെ ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ധാരാളം കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുമെങ്കിലും പലതും പല പറഞ്ഞ സമയത്തിനുള്ളിൽ പല പദ്ധതികളും പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ സാധിക്കാതെ വരുന്നതാണ്. പരീക്ഷകളോ ഇൻ്റർവ്യൂകളോ ഒക്കെ അറ്റൻഡ് ചെയ്തിരിക്കുന്നവർക്ക് അതിൽ വിജയം നല്ല രീതിയിൽ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞു പെരുമാറുന്നത് മൂലം അവർക്ക് നല്ലൊരു സന്തോഷത്തോടുകൂടിയുള്ള സമീപനം മാതാപിതാക്കളോട് ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക്, പുതിയതായി കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സന്താനഭാഗ്യം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പൊതുവിൽ നിങ്ങൾക്ക് ആശ്വാസവും അഭിമാനവും തോന്നുന്ന ഒരു വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ഉന്നതരായിട്ടുള്ള പല വ്യക്തികളുമായിട്ട് സൗഹൃദത്തിലാകുന്നത് മൂലം പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്താനും അത് നടപ്പിൽ വരുത്താനും കഴിയുന്നതാണ്. ഓഹരി വിപണിയിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചേക്കാം. പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് നഷ്ടം സംഭവിച്ചേക്കാം. അന്യദേശ യാത്രകളൊക്കെ ഗുണകരമാകുന്നതാണ്. ഡോക്ടർമാർ, എഞ്ചിനീയർമാരൊക്കെ ആയിട്ടുള്ളവരും സ്വന്തം ക്ലിനിക്കുകളൊക്കെ നടത്തുന്നവർക്ക്, ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ നല്ല സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വർഷ അവസാനത്തോടുകൂടി വന്നു ചേരുന്നുണ്ട്. കുടുംബത്തിൽ സഹോദര സ്ഥാനത്തുള്ളവരുടെ വിവാഹം നടത്താനും ആ വിവാഹത്തിന് പണച്ചെലവുകളൊക്കെ നിങ്ങൾ മൂലം നടക്കുന്നതാണ്. കാരണം വിവാഹമൊക്കെ നടക്കാതിരുന്ന സഹോദരന്മാരുടെ വിവാഹം നടത്തി കൊടുക്കാനൊക്കെ നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നതും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലെ പണമൊക്കെ അതിനുവേണ്ടി ചിലവഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ധനം മറ്റൊരാൾക്ക് കടം കൊടുക്കേണ്ട സാഹചര്യങ്ങൾ, കുടുംബത്തിൽ തന്നെയുള്ള ബന്ധുക്കൾക്ക് പണം കടം കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു ഭവിക്കുന്നുണ്ട്. ധനച്ചിലവുകൾ ധാരാളം ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. വിലപ്പെട്ട രേഖകളോ ആഭരണങ്ങളോ യാത്രയിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അധികാരികളിൽ നിന്നോ മേലധികാരികളിൽ നിന്നോ അംഗീകാരമോ സഹായമോ ഒക്കെ കിട്ടാൻ തടസ്സം നേരിടാം. അവരിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത്ര ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു അഭിപ്രായമല്ല നിങ്ങൾക്ക് മേലധികാരികളിൽ നിന്നൊക്കെ കിട്ടാം. ദാമ്പത്യത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ വന്നുപെടാം എന്നുള്ളത് കൊണ്ട് വളരെ നിയന്ത്രണം പാലിക്കുക, വാക്കുകളിലൊക്കെ നിയന്ത്രണം പാലിക്കുന്നത് നന്നായിരിക്കും. മധ്യസ്ഥ വഹിക്കാനോ വാക്കുതർക്കങ്ങൾ, കലഹങ്ങൾ ഇവയിലൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ചിലവുകൾ അധികരിക്കുന്ന കാലമായതുകൊണ്ട് തന്നെ, സാമ്പത്തിക ചിലവുകൾ അധികരിക്കുന്നത് കൊണ്ട് തന്നെ വർഷ അവസാനത്തോടു കൂടി ലയബിലിറ്റിയൊക്കെ വന്ന് അധികമാവാം എന്നുള്ളത് കൊണ്ട് ചിലവുകളൊക്കെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം, ലോണുകളോ മറ്റോ ഒക്കെ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ധാരാളം അധ്വാനഭാരം കൂടിയിരിക്കുന്ന ഒരു വർഷമാണ് ഈ ഉത്രം നക്ഷത്രക്കാർക്ക്. ചില പ്രവർത്തികളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കാത്തത് കൊണ്ട് വർഷാവസാനത്തോടു കൂടി അത് വേണ്ട എന്ന് വെച്ചത് ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. ചില ചിന്തകൾ, അമിതമായിട്ടുള്ള ചില ചിന്തകൾ നിങ്ങളെ മനോദുഃഖത്തിലാഴ്ത്തുന്നതാണ്. ആത്മീയമായിട്ടുള്ള ചില ചിന്തകളും ആത്മീയമായിട്ടുള്ള ചില പ്രവൃത്തികളുമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിന് സുഖം കൊണ്ടുതരുന്നതാണ്. വ്യായാമം, മെഡിറ്റേഷൻ, അതുപോലെ തന്നെയുള്ള ചില പ്രവൃത്തികളുമൊക്കെ, അതായത് നിങ്ങളുടെ ജീവിതത്തിലൊരു ദിനചര്യ വരുത്തുന്നത് നന്നായിരിക്കും. ധാരാളം അതുകൊണ്ട് തന്നെ ചില ഉയർച്ചകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ജീവിതത്തിലൊരു യൂഷ്വലായിട്ട് ചില കാര്യങ്ങൾ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കാത്തത് മൂലം ചില അപവാദങ്ങൾക്കൊക്കെ വർഷാവസാനം പാത്രീഭവിക്കുന്നതാണ്. ബന്ധുക്കളൊക്കെ പലരും ശത്രുക്കളായി മാറുന്ന പല പ്രവൃത്തികളും നിങ്ങളിൽ നിന്ന് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾ ആഗ്രഹിച്ച തലത്തിലുള്ള പഠനത്തിന് വേണ്ടിയിട്ട് ധാരാളം കഠിന പരിശ്രമം ചെയ്യേണ്ടതായിട്ട് വരാം. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ക്ഷീര കർഷകർക്കും നെൽ കർഷകർക്കുമൊക്കെ വർഷമധ്യത്തോടു കൂടി ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഈ ഒരു വർഷം കൂട്ടു ബിസിനസ്സിൽ നിന്ന് പിന്മാറുന്നത് വളരെ നല്ലതായിരിക്കും.